മമ്മൂട്ടി എന്ന നടന്റെ മഹാവില്ലനിസം എന്നത് തന്നെയാണ് kalamkaval എന്ന ചിത്രത്തിന്റെ ഗ്രേറ്റസ്റ്റ് ഹൈ പോയിന്റ്. ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഓരോന്നിനും ആ നടൻ നൽകുന്ന അവിസ്മരണീയതയുടെ തുടർച്ചയ്ക്കായാണ് നീണ്ട നാൾ കാത്തിരുന്നതും. മറുപുറത്ത് നായകനായി വിനായകൻ കടന്നു വരുന്നു എന്നതും ബോക്സ് ഓഫീസിൽ പണക്കിലുക്കം കൂട്ടുന്ന കാരണമാണ്. ദാരികനെ തേടിയുള്ള കാളിയുടെ ഓട്ടമെന്ന പേര് സൂചിപ്പിച്ച പ്ലോട്ടിലേക്ക് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതും ചക്രവാളങ്ങളെ സ്വയം ഭേദിക്കുന്ന ആ രണ്ടു പേരുകൾ തന്നെയാണ്. ആദ്യ ഷോട്ടിൽ തുടങ്ങി സീറ്റിൽ ഇരിപ്പുറപ്പിക്കാൻ കാരണമാകുന്നതും പ്രതീക്ഷ ലംഘിക്കാത്ത മമ്മൂട്ടിയും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന വിനായകനും തന്നെയാണ്. ദാക്ഷിണ്യം ഒട്ടുമില്ലാത്ത വില്ലന്റെ വേരിറക്കാൻ തക്കം പാർത്തിരിക്കുന്ന നത്ത്. എഴുത്തിന്റെ ബലക്കുറവിലും പെർഫോമൻസിന്റെ തലക്കനത്തിൽ എടുപ്പോടെ നിൽക്കുന്നുണ്ട് kalamkaval. നീണ്ട നാളുകൾക്ക് ശേഷം മമ്മൂട്ടി എന്ന മലയാള സിനിമയുടെ മുഖമുദ്ര മടങ്ങി വരുന്നു എന്നതിനപ്പുറം കളങ്കാവലിൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഫാക്ടർ അദ്ദേഹം സ്വീകരിച്ച വില്ലത്തനമാണ്. രാജ്യത്തെ നടുക്കിയ കൊലപാതക പരമ്പരകൾ പലതിനും പുറകിലെ കരങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന പേരുറപ്പില്ലാത്ത വില്ലൻ. എഴുപത്തിനാലാം വയസ്സിലും ഇമേജ് ഭയം മാറ്റിവെച്ച് മെഗാസ്റ്റാർ വിളികളെ വകവയ്ക്കാതെ അത്തരം തിരഞ്ഞെടുപ്പുകളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നിടത്താണ് ആ മനുഷ്യൻ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അത്ഭുതമായി തീരുന്നത്. നൻപകൽ നേരത്ത് മയക്കത്തിലും ഭ്രമയുഗത്തിലും സ്വീകരിച്ച് ആഘോഷിക്കപ്പെടാൻ ഒന്നും അവശേഷിപ്പില്ലാത്ത കഥാപാത്രങ്ങൾക്ക് കൂടെ കൂട്ടാനുള്ള വേഷമാണ് കളങ്കാവലിലും ആവർത്തിക്കപ്പെടുന്നത്. നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ സിനിമകളിൽ കളിയാക്കപ്പെട്ടിരുന്നിടത്ത് നിന്ന് വിനായകന്റെ സൈഡ് കട്ടില്ലേ എന്ന് മറ്റൊരു നായികയെ കൊണ്ട് ചോദിപ്പിച്ച ഇമോഷണൽ രംഗങ്ങളിലും ഹാസ്യത്തിലും ഒരുപോലെ തിളങ്ങിയ നടൻ മലയാളത്തിന്റെ സർവം തികഞ്ഞ താരത്തിന് എതിരായി നായകനായാണ് നിൽപ്പ്. എതിരാളിയെ രാത്രിയുടെ ഇരുട്ടിലും കാത്തുനിന്ന് നേരിടുന്ന നായകൻ, കേസിന്റെ കെട്ടഴിക്കാൻ ഏതറ്റം വരെയും പോകുന്ന നത്ത്, രണ്ടുപേരുടെയും കള്ളനും പോലീസും കളിയും അതിലെ ഊഹാപോഹങ്ങളും തെറ്റും ശരികളുമാണ് ജിതിൻ ഒരുക്കിയെടുക്കുന്നത്. പെർഫോമൻസിന്റെ തീവ്രത ഒരു വശത്ത് നിറയും പോലെ തന്നെ എഴുത്തിന്റെ ബലക്കുറവ് ചിത്രത്തെ ബാധിക്കുന്നുണ്ട് എന്നുകൂടെ പറയേണ്ടതുണ്ട്. കൊടൂര വില്ലനിസത്തിൽ തുടക്കത്തിൽ തന്നെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ ഒരുക്കുന്ന ചിത്രം പോകെ പോകെ വില്ലനിലേക്കുള്ള വഴി കുരുക്കുമടഞ്ഞ് കഠിനമാക്കുന്നുണ്ട്. വില്ലന്റെ ഇന്റൻസിറ്റി കൂട്ടുമ്പോഴും നായകന്റെ ഹീറോയിസത്തിന് മാറ്റമുണ്ടാക്കുന്നതൊന്നും കഥയിൽ കടന്നു വരുന്നില്ല. ഹൈ പോയിന്റുകൾക്കനുസരിച്ച് ലോ പോയിന്റുകൾ കൂടെ കൂടെ ചേർക്കുമ്പോഴാണ് ആസ്വാദകന് കഥയിൽ എൻഗേജ്ഡ് ആയിരിക്കാനാവുന്നത്. അത്തരം കയറ്റിറക്കങ്ങളുടെ അഭാവം കഥയുടെ തുടർച്ചയെ ബാധിക്കുന്നുണ്ട്. ഹൈപ്പിൽ ഹൈയാക്കി വെച്ച പ്ലോട്ട് പോയിന്റുകൾ പലതും റിവീൽ ചെയ്തത് ഒട്ടും തന്നെ പുതുമ നൽകാത്ത രീതിയിലാണ്. വില്ലനിസത്തിന്റെ കെട്ടിക്കുരുക്കുകളെ അഴിച്ചെടുക്കുന്ന എഴുത്തുപണിക്ക് വേണ്ടത്ര ഇന്റൻസിറ്റി തോന്നിയില്ല. ഗംഭീരമായൊരു കഥയും ആശയവും കൂടുതൽ ഇന്റൻസായ എഴുത്തും മേക്കിങ്ങും ഡിസേർവ് ചെയ്യുന്നുണ്ട്. മുജീബ് മജീദിന്റെ സംഗീതമാണ് കളങ്കാവലിന്റെ മറ്റൊരു മേനി. തമിഴ് പാട്ടിന്റെ മെലോഡിയസ് ഈണത്തിലും പ്രേക്ഷകരിലേക്ക് പടർത്തുന്നത് ഭയമാണ്. നിലാക്കായും എന്ന പാട്ടിന്റെ വശ്യതയിൽ ഉള്ളിലേക്ക് ആകുലതകൾ കടത്തിവിടാനാകുന്നത് പുതുമയുള്ള ട്രീറ്റ്മെന്റ് ആണ്. കാലഘട്ടത്തെ കൃത്യമായി അടയാളപ്പെടുത്താൻ ഗ്രേഡിനും കോസ്റ്റ്യൂമിനും ആർട്ടിനും മനോഹരമായി സാധിക്കുന്നുണ്ട്. റൂട്ടഡ് സിനിമകൾക്ക് മമ്മൂട്ടി കമ്പനി നൽകുന്ന പിന്തുണയുടെ പ്രതിഫലം കൂടിയാണ് അതിന് മേക്കിങ്ങിൽ കടന്നു വരുന്ന ഇത്തരം എലമെന്റുകൾ. മലയാള സിനിമയുടെ പുതിയ മാറ്റങ്ങൾക്ക് മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും നൽകുന്ന സംഭാവനകൾ നിർണായകമാണ്. സ്ക്രീനിൽ വീണ്ടും വീണ്ടും ആ പേര് തെളിഞ്ഞു വരുമെന്ന വിശ്വാസത്തിലാണ് തിയേറ്ററുകളിൽ ആള് നിറയുന്നതും. ആ പ്രതീക്ഷകൾക്ക് ഭംഗം വരുത്താതെ മമ്മൂട്ടി തന്റെ തേരോട്ടം തുടരുകയാണ്. തിരഞ്ഞെടുപ്പിലും തിരഞ്ഞെടുപ്പിനെ അർത്ഥവത്താക്കുന്ന അത്ഭുത പ്രകടനങ്ങളിലും മലയാള സിനിമയിൽ മറ്റൊരു വാക്കില്ലെന്നതിന് തീർപ്പ് കൽപ്പിക്കുകയാണ്.